ഇത് കാണുമ്പോൾ പിസ്സ പോലെ ഉണ്ട്.
എടുക്കട്ടാ?
എടുക്ക്.
അല്ല, വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്.
ഇതക്ക്.
എടുക്കടാ.
എനിക്ക് നല്ല തടിയിൽ കേട്ട് ഞാൻ. ആ മോനെ, തീ പാർന്ന ആംപ്ലേറ്റും തീ പാർന്ന സ്ഥലം. അപ്പോൾ ഇന്ന് നമ്മളെ റൂമിൽ നല്ല നല്ല പിന്നെ വെള്ളപ്പയർ കറിയും പിന്നെ വെള്ളച്ചോറും. മൂന്നാളെ വെയിറ്റ് ആക്കുകയാണ്. നല്ല അടിപൊളി. പിന്നെ ഒരുത്തന് റൊട്ടിയാണ് ഇന്ന് കഴിക്കുന്നത്. ഇതാ റൊട്ടി, പാകിസ്ഥാൻ റൊട്ടി, തൈര്. മൂന്നാൾക്ക് മൂന്ന് തരം ഭക്ഷണം. അങ്ങനെ ആംപ്ലേറ്റ് ഉണ്ട്, ആംപ്ലേറ്റ് റെഡി ആകുന്നുണ്ട്. ആംപ്ലേറ്റ് ഇപ്പോൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇത് നമ്മൾ ആ കാണുന്ന ഫുള്ള് മസരയാണ് ആ സൈഡ് കാണുന്നത്. ഇത് നമ്മളെ റൂമിൻ്റെ ബാക്ക് സൈഡാണ്. ഇത് മറ്റേ Abu Dhabi Dubai road. Full മസറ കാണുന്നത്. അബുദാബി ദുബായ് റോഡ്, നല്ല ട്രാഫിക് നല്ല ഇത് നല്ലൊരു റോഡാണ്.
ഹലോ ഗായ്സ്.
ഇതാ ആംപ്ലേറ്റ്, ഇതാ സലാഡ് വന്ന്. അല്ല, അപ്പോഴേക്ക് ഇതാ സലാഡ്, നല്ല അടിപൊളി സലാഡ് ആക്കിയിട്ടുണ്ട്.
സ്വാതന്ത്ര്യമില്ലേ?
ഇന്ന് സ്പെഷ്യലാണ് നമുക്കിന്ന് ആക്കിയത്.
ഞാനാക്കിയ.
ഇതാ ഉസ്താദ്. ഇതാ. ചോറ് എടുക്കുകയാണ്. ഇതാ.
മതിയാവുപ്പാ.
എടുത്തെടുത്തോ, ചോറെടുക്ക്. നല്ല പങ്ക് വെച്ചിട്ട് മതി.
എനിക്ക് ഇഷ്ടപ്പെട്ട കറി ഇത്.
യാസേ ബൈക്ക് ഇഷ്ടപ്പെട്ട കാര്യ നിന്റെ ചെറു പേരെ നല്ല കൂട്ടുന്നത് അല്ലേ?
ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടപ്പെട്ടതാ. ഇതാ, ഇതാണ് നമ്മളെ റൂം. ഇതാ നമ്മളെ റൂം.
റൂമെല്ലാം ഉറക്ക് കണ്ടിട്ട് പിടിച്ചിട്ടുണ്ടാവുക അല്ലേ?
ഇല്ല, പാർക്കിങ് കണ്ടിട്ട്
അമ്മ കാണിച്ചേ.
സാറില്ല. ഒരാൾ വരാനുണ്ട്. ആംപ്ലേറ്റ് എന്തായി?
ആംലെറ്റ് ഇപ്പൊ വരും.
വരുന്നുണ്ടല്ലേ?
താമസിക്കാനൊരു മറച്ചിട്ടുണ്ടായിരുന്നു മോനെ.
അല്ലേ? പക്ഷെ അത് വേണം. അത് കറി, ആ കറി കുറവ്. ഇതാ, വാ, ഇതാ
നൈറ്റ് താമസിക്കാൻ പോയെത്തിയതേ ഉള്ളൂ. ഇതങ്ക്കും ഇതിങ്ക്കുവാ.
ഇത് പിസ്സ അല്ല, ഇത് സംസീർ ഖാൻ്റെ കിടിലൻ കിടിലൻ ആംപ്ലേറ്റ് ആണ് ഗായ്സ്. കിടുക്കാച്ചി. ഇത് കാണുമ്പോൾ പിസ്സ പോലെ ഉണ്ട്.
എടുക്കട്ടാ?
എടുക്ക്.
അല്ല, വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്.
ഇതക്ക്.
എടുക്കടാ.
എനിക്ക് നല്ല തടിയിൽ കേട്ട് ഞാൻ. ആ മോനെ, തീ പാർന്ന ആംപ്ലേറ്റും തീ പാർന്ന സലാഡും.
മാഷാ അല്ലാ, അടിപൊളിയുണ്ട്.
മാഷാ അല്ലേ? ഇന്നത്തെ എങ്ങനെ യാസേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ചോറ് വേണ്ടിട്ടുണ്ടടാ.
ചോറുണ്ടാക്കി കറി ഉണ്ടാക്കി വെച്ച്.
കറി തരാൻ
കറി
കറി പറ്റലും ചെയ്യും.
അപ്പൊ ഉണ്ടാക്കിയേ കുബൂസ് വെച്ചേക്കാ.
അഡ്ജസ്റ്റ് ആക്കല്ലേ.
വേണ്ട,
നീ കുറച്ച് ചോറ് തിന്നാ, എന്നാ പിന്നെ കറി തീർത്തൂടാ.
റൊട്ടി സീനിട്ടാ,
ഞാനത് കഴിക്കാൻ വെച്ചിരുന്നു. ഞാൻ മറ്റേത് കഴിക്കാൻ വെച്ചത്.
ചോറ് വെച്ചോ?
റൊട്ടി സീന്
ഏത്?
എടുത്തോ എടുത്തോ, കുറച്ചുണ്ട്.
തഞ്ഞ്
കറി കുറച്ച് നമുക്ക് ഇതാക്കിയായിരുന്നു കേട്ടാ, ലൂസാക്കായിരുന്നു.
എന്തെങ്കിലും ആക്കിയോ അല്ലേ? അല്ല, അഡ്ജസ്റ്റ് ആക്കിട്ടേ
ആംപ്ലേറ്റ് ഒന്നും പറയാൻ ചെയ്താ. ആ മറിച്ചിടുന്ന ഭയങ്കരത്തിന് മറിച്ചിട്ടില്ല.
കഴിച്ചു കൂട്ടാൻ ആംപ്ലേറ്റ് ചിക്കൻ്റെ.
മല്ലിച്ചപ്പിന്റെ ഒരു മണം കിട്ടുമ്പോൾ ഒരു
അല്ലേ? വേറൊരു രസാ.
അടിപൊളി.
ഇതെങ്ങനെ നമ്മിപ്പം ചോറ് വെക്കല്, നാളെ ഇരുന്ന് എല്ലാവരും ഒന്നിച്ചിരുന്നതാ.
അച്ചാറ് ലാസ്റ്റ് ഫൈനൽ ഇതുണ്ട്, എടുത്തോ.
അച്ചാറ്.
അച്ചാറുണ്ട്. നിങ്ങൾ ബീട്രൂട്ട് അച്ചാർ ഇടുന്നത്?
അത് തീർന്നു.
അത് പോയി.
നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതെന്താ?
പക്ഷെ ഒരിക്കലും കൂട്ടിയിട്ടു.
ഇതല്ലേ ഞാൻ കൂട്ടിയേ?
കൂളാണോ?
ആ.
പൈസ
കുറച്ചിട്ടാ അച്ചാറ്, നാടൻ അച്ചാർ.
അല്ല.
അല്ല, കുറേ പോയി.
പൈസ ഷബീറുണ്ട്.
അച്ചാറും ചോറും ആംപ്ലേറ്റും പയർ, വെള്ളപ്പയർ കറിയും.
തന്നെ ഭയങ്കര സോപ്പ് കിട്ടാ റൊട്ടി.
അവനാ ഞാൻ പറഞ്ഞു ഇത് കഴിച്ചോന്ന്.
ചോറ് കഴിച്ചോത്താ?
ചോറ് കഴിച്ചടാ.
ഒഴിവാക്ക്.
റൊട്ടി തന്നെ ഒന്നിനും കൊള്ളുന്നില്ല.
ചോറ് കഴിച്ചോ? എന്താ ഓരോ ദിവസം കഴിക്കുമ്പാ ചോറും ആംപ്ലേറ്റും കൂടി നല്ല പാണ്ടാവും.
ഓഹോ, നാളെ ബിരിയാണി നിന്റെ ഭാഗ്യമില്ലല്ലോ. നമ്മൾ ബീഫ് ബിരിയാണി മുബഷീറിന്.
എന്താ? ആ ആ ആ മറ്റേ
ആർക്ക് ബീഫ് ബിരിയാണി?
മുബഷീർ വലിയ പൊലിമ പറഞ്ഞല്ലേ.
എടുത്താ.
വരാറില്ലേ?
അത് നോക്കാൻ ഞാൻ ചോദിച്ചിട്ടേ.
ഇത് മോനെ ബീഫ് ബിരിയാണിയും.
നീ കഴിച്ചിട്ടല്ലേ കഴിഞ്ഞ ആഴ്ച? മുഷീർ കഴിച്ചിട്ടുണ്ടോ പിന്നെ?
ഇത് വിചാരിച്ചു ഇങ്ങനെ പറഞ്ഞു.
ആ.
നോക്കി അവിടെ മദീനയിൽ നല്ല ഫുഡ് അങ്ങനെ ഇവരെ വക തന്നെയാ, വേറെ സെപ്പറേറ്റ്.
അവനെ കഴിക്കണമല്ലോ. എത്ര ചെലവാകും? ചെലവായിനോ എനിക്കറിയോ?
ഇല്ല തന്നെയാ.
രസമുണ്ടാവും.
എന്ത്?
ഫുഡ്.
ഫുഡെല്ലാം
അല്ല, 1500 രൂപയിൽ ഫുഡ് എല്ലാം പെട്ടാന്ന്.
ഇവിടെ ആയിരിക്കും അല്ലേ?
എടുത്തോ.
റൊട്ടി തന്നു.
ഇല്ല, ചെറുതാണല്ലോ.
ചെറുവാണ്ട എനിക്ക്.
അച്ചാറിൽ കുറച്ച് മധുരം ഉണ്ടാവുക.
അച്ചാറാ.
ആ ടേസ്റ്റ്. ഫസ്റ്റ് എടുക്കണം ഞാൻ ചെറുക്ക.
അതാ.
ഇത്.
പച്ചമുളക്.
പച്ചമുളക്, പച്ചമുളക് ഉള്ളിലെ കൂടി കുറേ ആംപ്ലേറ്റ് മിസ്സാണ് കേട്ടോ.
ആ ബുദ്ധിയായി.
ഇതാ, അതാ ചെറുക്ക.
അതുകൊണ്ട് ബെലിങ്ങനെ ആക്കി ഞാൻ.
ഇതാ കുറേ മിസ്സാണിത്.
ആംപ്ലേറ്റ് ഉണ്ട ദിവസം തിന്നണം, അത് നല്ലത്. ആടെ ഉണങ്ങി ആംപ്ലേറ്റ് തിന്നു.
ആടെന്ത്?
അതാണ് ലാസ്റ്റ് കുറേ കുരുമുളക് ഇട്ടിട്ട്.
ആ, ഇത് ഒരു ദിവസം ഉണ്ടായിരുന്നില്ല.
എടാ.
തണി ഒന്ന് മീൻ നേരത്തെ ഉണ്ടാക്കുന്നല്ലേ?
അതുകൊണ്ട് തീരെ ഒരു രസമില്ല.
സൂക്കുന്ന് കഴിക്കുന്നെങ്കിൽ ആംപ്ലേറ്റ് വേണ്ടില്ല. മീനൊക്കെ ഓക്കെ, മീൻ വലിയ നമുക്കറിയില്ല, പ്രശ്നമില്ല.
അത്.